Hi dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് ഇടുക്കി നിയർ കട്ടപ്പനയിലാണ്. പ്രോപ്പർ പ്ലേസ് Thankamany. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അനാർക്കലി കുർത്തീസിൻ്റെ കളക്ഷൻസും, അതായത് അപ്പർ പോർഷനിൽ നിന്ന് തന്നെ പാനൽ കട്ട് വരുന്ന ബ്രാൻഡഡ് കുർത്തീസിൻ്റെ കളക്ഷൻ, പിന്നെ നമ്മുടെ പ്രീമിയം ബ്രാൻഡിലേക്ക് വരുന്ന കുർത്തിയുടെ കളക്ഷനാണ്. അത് സ്ലിറ്റഡ് ടൈപ്പും എ ലൈൻ ടൈപ്പും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞു ഓഫർ സെയിലും കൂടെ ഉണ്ട്. ഓർഡേഴ്സൊക്കെ WhatsApp ത്രൂ ആണ്. Take a screenshot, size mention ചെയ്ത് WhatsApp നമ്പറിലേക്ക് സെൻഡ് ചെയ്യണം. പിന്നെ ഹാഫ് ആൻ അവറിനുള്ളിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം വാട്സപ്പിലേക്ക് മിസ് കോൾ ചെയ്യാവുള്ളൂ. കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇട്ട ഉടൻ തന്നെ കണ്ടിന്യൂസ് ഒരു 10-25 പേരിങ്ങനെ നിരന്തരം മിസ് കോൾ അടിച്ചടിച്ച് നമ്മുടെ ഫോണൊക്കെ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഓർഡേഴ്സ് WhatsApp ത്രൂ ആണ്. വെബ്സൈറ്റ് വർക്ക് ഫിനിഷ് ആയതേ ഉള്ളൂ കേട്ടോ. പിന്നെ റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും തന്നെ എടുത്ത് വെക്കണേ. അപ്പം ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്. സാറ്റർഡേ വീഡിയോസ്, ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ഐറ്റവും ഡിസ്പാച്ച് ആകുന്നത് മൺഡേ ആയിരിക്കും കേട്ടോ. മൺഡേ ആൻഡ് ട്യൂസ്ഡേ ആയിട്ടായിരിക്കും. കാരണം ഇന്ന് നമ്മൾ ഓർഡർ എടുത്തിട്ട് മൺഡേ ആൻഡ് ട്യൂസ്ഡേ ആയിട്ടായിരിക്കും ഡിസ്പാച്ച് വരുന്നത്. All India free shipping by India Post. DTDC 2 kurtis purchase ചെയ്താൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ, ഓൾ ഇന്ത്യ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് കുർത്തി ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കാണ് കണ്ടോ. ബൊട്ടിക് സ്റ്റൈലിൽ ചെയ്യുന്ന ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി പാനൽസ് ആണ് കേട്ടോ. നല്ല ഫുള്ളി ഫ്ലെയർഡ് ആയിട്ട് പാനൽസ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ ലാർജ് സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. സാധാരണ ഈ ഒരു ടൈപ്പ് ഓഫ് കുർത്തി നമ്മൾ 1200 റേറ്റിനാണ് മുൻപ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം സെയിം ബ്രാൻഡ് തന്നെ കുറച്ച് ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ്. ഒന്നൊന്ന് റിഡക്ഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും കസ്റ്റമേഴ്സിന് റിഡക്ഷൻ ചെയ്യാൻ പറ്റും റേറ്റ്. സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, double എക്സലാണ്. ഞാൻ ലാർജ് സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ ലാർജ് സൈസ്. പിന്നെന്താ, ഫുള്ളി പാനൽസ് ആണ്. ഈ അപ്പർ പോർഷനിൽ നിന്ന് പാനൽസ് ചെയ്ത് വരുമ്പോൾ 1000 എബോവ് റേറ്റിലേക്ക് പോകും. കാരണം അപ്പർ പോർഷനിൽ നിന്നാണ് പാനൽസ്. ഈ ഒരു യോക്ക് പോർഷനിൽ നിന്ന് പാനൽസ് വരുമ്പോൾ നമ്മൾ ബെൽറ്റ് കൊടുക്കാറുണ്ട് ഇങ്ങനെ ഷേപ്പിലേക്ക് കെട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പം നമ്മുടെ ഷോൾഡറിൽ നിന്ന് തന്നെ പാനൽസ് വരുന്നതുകൊണ്ടാണ് യോക്ക് കൊടുക്കാത്തത്. ഈ ടൈപ്പ് ഓഫ് കുർത്തീസ് വയറുള്ളവർക്കും നല്ല വണ്ണമുള്ളവർക്കും, പ്രത്യേകിച്ച് ഈ ലോവർ പോർഷൻ, നമ്മുടെ ബോഡിയുടെ ലോവർ പോർഷൻ നല്ല വണ്ണമുള്ളവർക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ നല്ല ഒരു ഒതുക്കം തോന്നും, നമ്മുടെ വണ്ണമുള്ള വയറൊന്നും ആരും അറിയാൻ പോകുന്നില്ല. അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് അജ്രക്കിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള അജ്രക് ഫാബ്രിക് ആണ്. ബോഡി പോർഷനിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ അജ്രക് കോട്ടൺ മെറ്റീരിയലാണ്, ഖാന്ത കോട്ടൺ ആണ്. മസ്റ്റാർഡ് യെല്ലോ ആണ്. പിന്നെ ബീഡ്സ് ആൻഡ് മിറേഴ്സ് നല്ല ഹെവി ആയിട്ട് തന്നെ ബൊട്ടിക് സ്റ്റൈലിൽ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഡിസ്പാച്ച് ഐറ്റംസ് ആണ്. 47.5 inches, approximately 48 inches length കിട്ടുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും യോക്കിലെ സെയിം പാച്ച് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് കുർത്തിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പം ഇതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് വന്നിരിക്കുന്നത് ഇതിൻ്റെ മിറേഴ്സിൻ്റെ വർക്ക് തന്നെയാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ റെഡ് കളറുള്ള ത്രെഡാണ്. അപ്പം നമുക്ക് റെഡ് കളറുള്ള ബോട്ടം ഇട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. ആൻറ്റിക് ബീഡ്സിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സും മിറേഴ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ യോക്ക് ഏരിയയുടെ വർക്ക് വരുന്നത്. ബാക്ക് പോർഷൻ കണ്ടില്ലല്ലോ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഫുള്ളി പാനൽസ് ആണ്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല ക്വാളിറ്റി ഉള്ള മസ്റ്റാർഡ് യെല്ലോ ഖാത്ത കോട്ടൺ അജറക് മെറ്റീരിയലിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലംകാരി പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയ വന്നിരിക്കുന്നത് അജറക്കും ബോഡി പോർഷൻ വന്നിരിക്കുന്നത് കലംകാരിയാണ്. ടോപ്പിന്റെ എൻഡ് പോർഷൻ യൂസ് ചെയ്തിരിക്കുന്നതും അജറക്കാണ്. കാന്ത കോട്ടൺ ആണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ ഇത്. ഇതിന് മുൻപും ഈ ഒരു ഫാബ്രിക് വെച്ച് നമ്മൾ സ്ലിറ്റഡ് കുർത്തീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷ്രിങ്കേജോ കളർ ബ്ലീഡിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കാണേ. അപ്പം ഇതാണ് കുർത്തിയുടെ ലുക്ക് വരുന്നത്. റേറ്റും വളരെ അഫോർഡബിൾ ആണ്. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള പാനൽ കട്ട്. ഞാൻ ഇതാ പറഞ്ഞത്, അപ്പർ പോർഷനിൽ നിന്ന് കണ്ടോ, പാനൽസ് ചെയ്തിരിക്കുന്നുണ്ടോ? ഷോൾഡറിൻ്റെ അവിടെ തന്നെയാണ് വൺ ബൈ വൺ പാനൽസ് ചെയ്തേക്കുന്നത്, കണ്ടോ? അല്ലാതെ യോക്കിൽ നിന്നല്ല, ഷോൾഡറിൽ നിന്ന് തന്നെ പാനൽസ് ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ 169, 869 with free shipping, all India by India Post. ഇത്രയും നല്ല ഫ്ലെയർ കിട്ടും കേട്ടോ. ഫ്ലെയർ ഇതിപ്പോൾ കാണിക്കുന്ന സൈസ് വരുന്നത് എക്സൽ സൈസാണ്. എക്സലിൻ്റെ ഫ്ലെയർ ആണ് ഈ കാണുന്നത്. ഇതാണ് എക്സൽ സൈസ്. നല്ല സൂപ്പർ ഫ്ലെയർ ആണ്. അടിപൊളി anarkali panel cut kurti, 869, 800. മുൻപ് നമ്മൾ ഈ ഒരു type of kurtis 1200, 1399 റേറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം ഐറ്റം തന്നെയാണ്. ഖാത്ത കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പം ഇതിലേക്ക് വന്നതിന് മുമ്പ് നമ്മൾ കണ്ടത് കലംകാരിയാണ്. ഇതിന് സത്യം പറഞ്ഞാൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ മിഡ് തൈ ലെങ്തിൽ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ്, കണ്ടോ? ഹാൻഡ് വർക്ക് യെല്ലോ എന്ന് പറയുമ്പോൾ ടോൺ ടു ടോൺ ആണ് വന്നത്. നമ്മുടെ മെറൂൺ ആൻഡ് ബ്ലാക്ക്. ഇത് സെക്കൻഡ് വണ്ണിൽ വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. ബോഡി പോർഷൻ വരുന്നത് മെറൂൺ ഷെയ്ഡും യോക്ക് പോർഷൻ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡുമാണ്. വി നെക്കാണ്. ഹെവി മിറേഴ്സ് ആൻഡ് ബീഡ്സ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആന്റിക് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. അപ്പർ ഏരിയയിൽ നിന്ന് തന്നെ പാനൽസ് വരുന്നു, which is really costly. XL, double XL ആണ് സൈസ് വരുന്നത്. ഫുൾ ലെങ്ത് ഇങ്ങനെ വരുന്നു കേട്ടോ. അപ്പൊ ഫുൾ വ്യൂ കാണാമല്ലോ. ഇതാണ്, സെയിം ആണ്.
899 with free ship. Yoke പോർഷന്റെ വർക്ക് ക്ലോഷർ വ്യൂവിൽ കാണിച്ചു തരാം. ഇതാണ് യോക്ക് പോർഷന്റെ വർക്ക്. എല്ലാത്തിനും കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് റെഡ് കളർ ത്രെഡാണ്. ഇതാണ് നമ്മുടെ മെറ്റീരിയലിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. കാത്ത കോട്ടണിലേക്ക് ക്ലാസിക് ആയിട്ടുള്ള അജറക് പ്രിന്റ് ആണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. ഇതാണ് ഫ്ലെയർ വരുന്നത്. ഫുള്ളി ഫ്ലെയർ ആയിട്ടുള്ള ഈ ഒരു കുർത്തി 869, 100% value for money ആയിട്ടാണ്. അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ റേറ്റ് പറഞ്ഞ തെറ്റിപ്പോയതാണ് കേട്ടോ, സോറി. 899 ആണ്, 869 അല്ല, 899 ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ ആയിട്ടുള്ള അജ്രക് ഫാബ്രിക്കും മിറേഴ്സ് ആൻഡ് ബീഡ്സും ഒക്കെ വന്നിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. 869 അല്ല, 899 ആണ്. വരുന്നത് 1200 ആണ്. മിലാന ഡിസൈൻസിന്റെ നല്ലൊരു ഓഫറാണ്. 899 with free shipping all India. 899. Flare കണ്ടല്ലോ, ഇത്രയും ഫ്ലെയറിൽ ഫാബ്രിക് എടുത്ത് നല്ല ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്കും ചെയ്ത് വരുന്ന ഐറ്റമാണ്. അപ്പർ പോർഷനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. 899. അടുത്ത് കാണാൻ പോകുന്നത് ബ്ലാക്ക് ആണ്. ബോഡി പോർഷനിലേക്ക് കലംകാരിയാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ യോക്ക് വരുന്നത് അജ്രക്കും ബോഡി വരുന്ന കലംകാരി, mirrors and beads, V neck, heavy hand work. Hand work എല്ലാത്തിനും സെയിം ആണ് കേട്ടോ. സിമിലർ ഹാൻഡ് വർക്കും ത്രെഡിന്റെ കളറ്, ആന്റിക് ബീഡ്സ് എല്ലാം സെയിം ആണ്. ഈ ബോഡി കാഥ കോട്ടൺ ആണ്. ഹൈ ക്വാളിറ്റി പ്രീമിയം ഐറ്റം ആണ്. ഒള്ളി ഡിഫറൻസ് വരുന്നത് പ്രിന്റിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. എൻഡ് ഭാഗത്തേക്ക് അജറക്കും ബോഡി പോർഷനിൽ കലംകാരി. അപ്പൊ കലം ഫീച്ചേഴ്സ് വരുന്നത് ഇതാണ്. ഫുൾ വ്യൂ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ഐറ്റം. റേറ്റ് വരുന്നത് 899, 899. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. റെയർലി അവൈലബിൾ ആണ് ഗ്രേ ഷെയ്ഡ്. നല്ലൊരു ഡാർക്കർ ഒരു ബ്ലൂ ടിന്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു നല്ല ഫേസ് ബ്രൈറ്റനിങ് ഗ്രേ ഷെയ്ഡാണ്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് സെയിം തന്നെ യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, നമ്മൾ വീണ്ടും പറയേണ്ട ഒരു ആവശ്യമില്ല. ദാ ഫ്ലെയർ കൂടെ കാണിക്കാം. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് അപ്പർ പോർഷനിൽ നിന്ന് പാനൽസ് കൊടുത്തേക്കുന്നു. അപ്പൊ റേറ്റ് വരുന്നത് 899, 899. നെക്സ്റ്റ് വരുന്നത് ലാസ്റ്റ് ഈ ഒരു കാറ്റലോഗിലെ ലാസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. അജറക്കാണ് വന്നിരിക്കുന്നത്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല രസമുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബോഡി പോർഷൻ അജറക്കും യോക്ക് പോർഷൻ അജറക്കും മിറേഴ്സ് ആൻഡ് ബീഡ്സ് വന്നേക്കുന്നു. ഇതാ ഇത്രയും നല്ല ഫ്ലെയർ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഫ്ലെയറില് നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ എല്ലാം. ഇതാ നല്ല ക്വാളിറ്റിയുള്ള അജ്രക് മെറ്റീരിയൽ, കാത്ത കോട്ടൺ ആണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, കാത്ത കോട്ടൺ നല്ല സുഖമാണ്. കാരണം ആ ഒരു ത്രെഡ് വർക്ക് ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റ് ആണ്, യൂസ് ചെയ്യാനും നല്ല രസമാണ്. 899, all India free shipping. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കലംകാരിയാണ് കേട്ടോ. അജ്രക് വേണ്ടാന്നുള്ളവർക്ക് കലംകാരി യൂസ് ചെയ്യാം, അജ്രക് വേണ്ടവർക്ക് അത് യൂസ് ചെയ്യാം. എങ്ങനെയാണേലും same print, same work, same fabric, same print അല്ല, സെയിം വർക്കും സെയിം ഫാബ്രിക്കും same length, medium to double XL എല്ലാം കറക്റ്റാണ്. പ്രിൻറ്റ് മാത്രം ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് വെച്ചാൽ മതി. ഇതാ സെയിം മിറേഴ്സ് ആൻഡ് ബീഡ്സിൻ്റെ വർക്ക് തന്നെ വീനെക്ക് കൊടുത്തേക്കുന്നു. കലംകാരിയാണ്, കാത്ത കോട്ടൺ. ഇതാണ് ടോപ്പിൻ്റെ എൻഡ് പോർഷൻ വരുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്, കണ്ടോ? ഇതും വരുന്നത് മീഡിയം ടു ഡബിൾ XL സൈസാണ്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള അടിപൊളി panel cut anarkalis branded kurti. MRP 1200, our rate is 899 with free shipping. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് സൈസുകാർക്ക് വേണ്ടിയിട്ടുള്ള പാനൽ കട്ട് കുർത്തിയാണ്. സൈസ് വരുന്നത് double XL, triple XL, 3XL, sorry, size വരുന്നത് double XL, 3XL, 4XL and 5XL. Arm to arm hole measurement വരുന്നത് 44, 46, 48 and 50 ആണ്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. നല്ല സൂപ്പർ കളർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കളർ, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. Very very rarely available. കോമ്പിനേഷനായിട്ട് contrast ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡ് ഷെയ്ഡിലുള്ള കലംകാരി പ്രിൻ്റാണ്. എന്നിട്ട് അതിലേക്ക് മിറേഴ്സ് ആൻഡ് ബീഡ്സ് ഒക്കെ കൊടുത്ത് നല്ല രസമാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പൈപ്പിംഗ് കൊടുത്ത് നമ്മുടെ നെക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. അപ്പം ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് ഒതുങ്ങി തോന്നും. എല്ലാവരുടെയും ഒരു കോൺസെപ്റ്റാണ് കേട്ടോ. വണ്ണം ഉള്ളവർ ശരിക്കും ഒരു പണ്ട് തൊട്ടേ ഉള്ള ഒരു സ്റ്റീരിയോ ടൈപ്പിക്കൽ തിങ്കിങ് ആണ്, എന്തേലും ഒരു ലൈറ്റർ ഷെയ്ഡ്സ് ഇടണം, അതായത് പ്രിന്റുകളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ ഒതുങ്ങി നിൽക്കും അങ്ങനെയൊക്കെ. പക്ഷെ ശരിക്കും ഞാൻ അതിനൊരു എഗനസ്റ്റ് ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സ് അത് നല്ല പ്രിന്റും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പോൾ വണ്ണം ഉള്ളതൊരു റീസൺ ആയിട്ട് അതൊന്നും അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല നല്ല പ്രിന്റ്സ്, നല്ല നല്ല കളേഴ്സ് ഒക്കെ ട്രൈ ചെയ്യണം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എനിക്കൊരു സീനിയറുണ്ട്. ഞാൻ നേഴ്സിംഗ് ആണല്ലോ പഠിച്ചത്. അപ്പം നേഴ്സാണ് നമ്മുടെ പ്രൊഫഷൻ. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ നല്ല നല്ല പ്രിന്റ്സ് ഇടാനും വേറൊരു ടൈപ്പ് ഡ്രസ്സ് ട്രൈ ചെയ്യാനൊക്കെ. അപ്പം നമ്മൾ പറഞ്ഞ് അത് ഇട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആണ് ചേച്ചി. അത് നല്ല ഹെവി ബിസി പ്രിന്റാണ്, പക്ഷെ എന്നാ രസമായെന്നറിയോ അത് റിസൾട്ട് വന്നേ. അപ്പം അതുപോലെ തന്നെ നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഒരിക്കലും ഒരു മടി വെക്കരുത്.
അപ്പോഴാണ് അല്ലെ കുറച്ച് ആളുകൾ മാത്രം അടിപൊളി ഡ്രസ്സിങ്, വണ്ണം ഉണ്ടല്ലോ എന്ന് ഓർത്ത് മാറിയിരിക്കേണ്ട. വണ്ണം ഉണ്ടെങ്കിൽ അത് ഓക്കെ, അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതിയാണ്. എല്ലാവരും ഫുഡ് അടിച്ചിട്ട് വണ്ണം വെക്കണം നിർബന്ധമൊന്നുമില്ല. PCOD ഉള്ളവരും ഹെറിഡിറ്ററി ആയിട്ട് വരുന്നവരും ഒക്കെ എത്ര കണ്ട് ഡയറ്റ് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ സ്ലോയിലാണ് മെറ്റാബോളിസം. അപ്പം നമ്മുടെ വണ്ണം വളരെ പതിയെ പതിയെ കുറയത്തുള്ളൂ. അതിനൊന്നും വെക്കണ്ട. ദൈവം തന്ന ജീവിതം സന്തോഷമായിട്ട് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതാണെങ്കിൽ പർച്ചേസ് ചെയ്ത് വെയർ ചെയ്ത് നോക്കണം. അപ്പോഴേ നമുക്കത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സൈസിങ് വരുന്നത് XXL to 5XL, length 47. നല്ലൊരു കോമ്പിനേഷൻ. കറണ്ട് പോയി കേട്ടോ. ഒരു റെഡ് ആൻഡ് ഒലിവ് ഗ്രീൻ്റെ ഡാർക്കർ കോമ്പിനേഷൻ ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ടോപ്പിന്റെ എൻഡിലേക്കും സെയിം തന്നെ കലംകാരിയുടെ പാച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഹൈറ്റ് കുറവുള്ളവർക്ക് ജസ്റ്റ് ഈ പാച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട്, അല്ലെ കട്ട് ചെയ്യാണ്ട് തന്നെ ഇങ്ങനെ മടക്കി അകത്തോട്ട് അടിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനും കൂടെ നമുക്കുണ്ട് കേട്ടോ. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നിന്നാണ് പാനൽസ് വരുന്നത്. അപ്പം നമുക്ക് നല്ലൊരു വണ്ണമുള്ളവർക്ക് നല്ലൊരു ഒതുക്കം ഫീൽ ചെയ്യാൻ എപ്പോഴും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇങ്ങനെ പാനൽസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് വയറുള്ളൂ. അപ്പോൾ എനിക്ക് അത്യാവശ്യം വയറൊക്കെ ഉണ്ട്. പക്ഷേ പാനൽ കട്ട് ഇടുമ്പോൾ ഒട്ടും അറിയത്തില്ല. സ്ലിറ്റഡ് ഇടുമ്പോഴാണ് കൂടുതലും അറിയുന്നത്. പാനൽസ് ഇടുമ്പം അറിയത്തില്ല. കാരണം ഇങ്ങനെ 1 by 1 by 1 panels ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. 3/4 sleeves, sleeves without lining, darker shade ആയതുകൊണ്ട് തന്നെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. വിചിത്ര സിൽക്കാണ്. ബ്ലൂമിങ് കളേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. 820 വിത്ത് ഫ്രീ ഷിപ്പിംഗ്, 820. പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ഡാർക്കർ ആണ്. കരണ്ടും വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അത്ര കൺവേ ആവുന്നുണ്ടാവത്തില്ല. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട് കണ്ടോ, ഫ്ലെയർ കണ്ടോ. അപ്പൊ നമുക്ക് പ്ലസ് സൈസുകാരുടെ വീഡിയോസ് നമ്മൾ എപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ആ റിക്വസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ കൂടുതലും പ്ലസ് സൈസ് കൊണ്ടുവരുന്നത്. അടുത്തത് വരുന്നത് നല്ല രസമുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ നമ്മുടെ സെമി മസ്ലിൻ ഫാബ്രിക് ആണ്. സൈസ് വരുന്നത് 46, 48 ആൻഡ് 50, അതായത് 3XL തൊട്ട് 5XL വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് ഒരു നല്ല രസമുള്ള ബേസ് കളർ വരുന്ന ഒരു റോയൽ ബ്ലൂ ഒക്കെ പോലത്തെ ഒരു ഇങ്ക് ബ്ലൂ, അങ്ങനെ നമുക്ക് മസ്ലിൻ അങ്ങനെ കളർ പറയാൻ കിട്ടത്തില്ല. ഒരു ബ്ലൂ ആണ് ബേസ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നോർമൽ സൈസിൻ്റെ. എന്നിട്ട് സെൻറ്റർ പോർഷനിൽ കുഞ്ഞൊരു റൗണ്ട് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു വുഡൻ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. എൽബോയുടെ ഒരു 2 ഇഞ്ച് താഴെ നിൽക്കുന്ന സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു കസവിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഒരു റിഫ്ലക്ഷൻ ലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് ഇതിൽ തോന്നുന്ന രീതിയിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. മസ്ലിനാണ് fabric. Good quality of lining and stitching provide ചെയ്തിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് വരുന്നത് 3XL സൈസാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. 46 to 47 inches length വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റി നമ്മൾ 770-ക്ക് നോർമൽ സൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ഐറ്റം തന്നെ പ്ലസ് സൈസാണ്. നമ്മുടെ ഇന്നത്തെ സാറ്റർഡേ ഓഫർ റേറ്റ് 699. 699-നൊക്കെ പ്ലസ് സൈസ് കിട്ടത്തില്ല. കാരണം നമ്മൾ എവിടെ ഏത് വീഡിയോ എടുത്താലും പ്ലസ് സൈസ് കുർത്തീസിനൊക്കെ ശരിക്കും പറഞ്ഞാൽ 800-ന് മേലോട്ടാണ്. കാരണം ഇത്രയും ഫാബ്രിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതല്ലേ. അപ്പോൾ സ്ലിറ്റഡ് വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. ഓഫർ റേറ്റ് 600. അപ്പോൾ സെയിം ഐറ്റം തന്നെ കളർ ഡിഫറൻസ് വരുന്നതാണ്. ഇത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫങ്ഷൻ വെയറിന് ദുപ്പട്ട ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ അടിപൊളിയാണ്. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, സെമി മസ്ലിൻ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ശരിക്കും 770 MRP വരുന്ന ഐറ്റമാണ്. നമ്മൾ സാറ്റർഡേ ആയതുകൊണ്ടാണ്, വീക്കെൻഡ് സെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ റേറ്റ് 699 ഇട്ടിരിക്കുന്നത്. 3XL, 4XL, 5XL സൈസാണ്. 3XL എന്ന് പറഞ്ഞാൽ കണ്ടോ, 3XL-ന്റെ തന്നെ വലിപ്പമുണ്ട്, XXL-ന്റെ വലിപ്പമല്ല. ഫുള്ളി സ്ട്രൈറ്റ് കട്ട് ആയതുകൊണ്ട് തന്നെ 3XL-ന്റെ ആ 46 arm to arm hole തന്നെ ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല അടിപൊളി കളർ, സൂപ്പർ കളർ, നല്ല ചിക്കു ഷെയ്ഡ്, അതിൻ്റെ കൂടെ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള പ്രിൻ്റാണ്. അപ്പം നമുക്ക് റെഡ് കളറുള്ള ബോട്ടവും ഒരു ഗോൾഡൻ കളറുള്ള ദുപ്പട്ട ഇട്ട് പെയർ ചെയ്താൽ നല്ല ഒരു സെമി പാർട്ടി വെയർ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. സൂപ്പർ ഐറ്റം. ഫാബ്രിക് വരുന്നത് പ്യുവർ മസ്ലിൻ സിൽക്ക് ഫാബ്രിക് ആണ്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കണ, അയ്യോ മസ്ലിൻ സിൽക്ക് ഇത് യൂസ് ചെയ്യാൻ പാടാണോ? ഏറ്റവും കംഫർട്ടബിൾ ആണ്, ചൂടെടുക്കത്തില്ല, നല്ല ബോഡി ഷേപ്പ് തരും. പിന്നെ ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ്, ഫെയ്ഡിങ് ഒന്നും ഉണ്ടാവത്തില്ല. ഹാൻഡ് വാഷ് ചെയ്യണം, എന്നാലും എല്ലാ ഡ്രസ്സും നമ്മൾ കെയർ ചെയ്യുന്നവരെയാണ് അതിൻ്റെ ആയുസ് വരുന്നത് കേട്ടോ. പിന്നെ പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. നെക്ക് വരുന്നത് നല്ലൊരു സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. അതിലേക്ക് ഇത് കണ്ടോ, മിറേഴ്സ് ആൻഡ് ബീഡ്സ് ഒക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മിററും ബീഡ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ അത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാർ പാറ്റേണിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു പാച്ച് വെച്ച് വരുന്ന കുർത്തീസ് ഇൻ ട്രെൻഡാണ്. അത് റയോണിനാണേലും കോട്ടണിലാണേലും മസ്ലിൻ, ജോർജറ്റ് എവിടെയാണേലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ്. ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സെമി സിൽക്ക് ഫാബ്രിക് ആണ്. 3/4 ആണ് സ്ലീവ്സ്. സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മുടെ സ്ലീവ്സിന് എൻഡിലേക്കും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കളർ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡ്, ഒരു ലൈറ്റർ, ഒരു പേസ്റ്റൽ ഗ്രേ ഷെയ്ഡിലേക്ക് പീച്ച് ഷെയ്ഡിൻ്റെ ഫ്ലോറൽ പാറ്റേൺ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തേക്കുവാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. Good quality of lining and stitching provide ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും.
ഡിജിറ്റൽ പ്രിന്റ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. റേറ്റും വളരെ അഫോർഡബിൾ ആണ്. മസ്ലിനാണ്, വെരി കോസ്റ്റ്ലി ഫാബ്രിക്. നമ്മുടെ ഓഫർ റേറ്റ് 840 ആണ്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് 20 റുപ്പീസ് റിഡക്ഷൻ ഉണ്ട്. 820 with free shipping all India. View വരുന്നത് നല്ല രസമുണ്ട്. ഹാൻഡ് വർക്ക് ശരിക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇതിലെ ഹാൻഡ് വർക്ക് തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും രസമുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. നല്ല ഇത് കണ്ടോ, നല്ല ഷേപ്പിലല്ലേ കട്ട് ചെയ്തേക്കുന്നത്. ഇതാണ് ലുക്ക് വരുന്നത്. ഇതാണ് ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഒരു ടൈപ്പ് പാറ്റേണും കൂടെ ഉണ്ട്. ഇത് വരുന്നത് ഇപ്പോൾ വരുന്നത് ബേസ് കളർ വരുന്നത് പേസ്റ്റൽ ഗ്രേ ആണ്. സെക്കൻഡ് വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് കലംകാരി പ്രിന്റ്, കലംകാരി എന്ന് പറയാൻ പറ്റില്ല, ട്രോപ്പിക്കൽ പ്രിന്റ് എന്ന് പറയാം കേട്ടോ. കലംകാരിയുടെയൊക്കെ ആ ഒരു പ്രിന്റ് ഇൻസ്പയർ ചെയ്ത് ജയ്പൂർ പ്രിൻ്റ് കൂടെയൊക്കെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന നല്ലൊരു പ്രിൻ്റാണ്. സൂപ്പർ സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ്. മസ്ലിൻ ആയതുകൊണ്ടാണ് കേട്ടോ. അതിന് നമുക്ക് ചൂടെടുക്കത്തില്ല, ദേഹത്ത് കുത്തിക്കൊള്ളത്തില്ല, നല്ല സോഫ്റ്റ് സിൽക്കി ഫിനിഷിലിരിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ സെമി സിൽക്ക് ഫാബ്രിക്കും സെയിം മിറേഴ്സ് ആൻഡ് ബീഡ്സുമാണ്. അപ്പം നല്ല പ്രിൻ്റ് വേണമെന്നുള്ളവർക്ക്, കുഞ്ഞു പ്രിൻ്റ് വേണമെന്നുള്ളവർക്ക് ഇതും, ബിഗ് ഫ്ലോറൽ പ്രിൻ്റ് വേണമെന്നുള്ളവർക്ക് ഇതും ചൂസ് ചെയ്യാം. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ലാർജ് സൈസാണ് കാണിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും സെയിം പീച്ച് ഷെയ്ഡിലുള്ള പാച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പീച്ച് കളർ ബോട്ടം ഉണ്ടെങ്കിലോ, അല്ല ഈ ഒരു ഏറ്റവും നല്ലത് പീച്ച് കളർ ബോട്ടം ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. 820 free shipping. നെക്കൊക്കെ ആവശ്യത്തിന് ഇറക്കത്തിൽ നല്ല സ്ക്വയർ നെക്കൊക്കെയാണ്. Very trendy, very stylish. ഏതൊരു സൈഡിലും 1000 എബോ റേറ്റ് വരുന്ന ഈ കുർത്തി മിലാന ഡിസൈൻസിൻ്റെ റേറ്റ് ആണ് 820 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമുക്ക് ഓഫർ കാണാം. ഓഫറിൽ വന്നിരിക്കുന്നത് ബൾക്ക് സ്റ്റോക്ക് കൊണ്ടുവന്നെന്ന് എല്ലാവരും പറഞ്ഞ് ബൾക്ക് സ്റ്റോക്ക് കൊണ്ടുവന്ന് മിച്ചം വന്നേക്കുന്ന പീസാണ്. സൈസ് വരുന്നത് ലാർജ് XL XXL ആണ്. അടിപൊളി ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ഐറ്റമാണ്. റെഡിഷ് മെറൂണും യെല്ലോയുമാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ബെൽറ്റ് പോലെ 3 layers of mirrors and beads കൊടുത്തിട്ടുണ്ട്. യോക്ക് ഏരിയയിൽ മിറേഴ്സും ബീഡ്സും സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ്, നല്ല ഷേപ്പ് തരും. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത് കണ്ടോ, പഫ് സ്ലീവ് ആണ്, ഇലാസ്റ്റിക് ആണ്. പിന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വണ്ണം ഒന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിലേക്ക് കെട്ടി വെക്കാം. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. Good quality of lining and stitching provide ചെയ്തിട്ടുണ്ട്. നല്ല ഐറ്റം ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. കാരണം shibori print, tie and dye shibori print ആണ് നമ്മുടെ സെൻറ്റർ പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി റയോൺ ഫാബ്രിക് ആണ്.
സൈഡ് വശത്തും ബാക്ക് പോർഷനിലും കൊടുത്തിരിക്കുന്നത് ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല കളറാണ്. വീഡിയോയിൽ ഏത് കളർ കാണുന്നോ സെയിം തന്നെ കിട്ടും. മസ്റ്റാർഡ് യെല്ലോ വിത്ത് മാമ്പഴ മഞ്ഞ കളറ്, മാങ്കോ യെല്ലോ ഷെയ്ഡാണ് സെന്റർ പോർഷനിൽ. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. അടിപൊളി ഓഫർ 689, 689. ഹോൾസെയിൽ റേറ്റിനേക്കാളും താഴ്ന്ന വിലയാണ് കേട്ടോ. 689 തന്നെയാണ്. കളർ ഡിഫറൻസേ ഉള്ളൂ. ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക് വരുന്നു. സെന്റർ പോർഷനിലേക്ക് ഹെവി റയോൺ വരുന്നു. പിന്നെ അതിലേക്ക് നമ്മുടെ മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ പാറ്റേൺ ആണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡ്സ് ആണ്. എല്ലാവർക്കും ചേരുന്ന കളറല്ലേ റെഡിഷ് മെറൂൺ. 47 ഇഞ്ചസ് ലെങ്തിൽ നല്ല വിരിവാണ് കേട്ടോ. ഇത്രയും നല്ല വിരിവിലാണ് വന്നേക്കുന്നത്. അടിപൊളി സെയിലാണ്, മിസ് ചെയ്യരുത്. ഇതാ ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. യൂഷ്വൽ MRP വരുന്നത് 899 റേറ്റിൽ കാണുന്ന ഈ ഒരു ഐറ്റം മിലാന ഡിസൈൻസിന്റെ റേറ്റ് 799 ആയിരുന്നു. നമ്മുടെ ഓഫർ റേറ്റ് ആണ് 689, 689. സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള purple and sky blue combination ആണ്. ഫീച്ചേഴ്സ് സെയിം ആണ്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കാറ്റർ ചെയ്ത് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് ഉണ്ട്. അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ ബാക്കിൽ നമ്മുടെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഗ്യാദേഴ്സ് ഇല്ലാണ്ടാണ് വരുന്നത്. ഓഫർ റേറ്റ് ആണ് 689. വാവ് പ്രൈസ് ആണ്. Belt also provided. അടിപൊളി ഐറ്റം, സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. സൈസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ. അതായത് 38, 40 and 42. 47 inches ലെങ്തിൽ ഇത് നല്ല ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ഇത് 689 എന്ന് നിങ്ങൾ തന്നെ ഹോൾസെയിലിൽ ചെക്ക് ചെയ്താൽ അറിയാം. നമുക്ക് കിട്ടത്തില്ല, കാരണം നല്ല ക്വാളിറ്റി ആണേ. ക്വാളിറ്റി നന്നായിട്ട് വേണമെങ്കിൽ നല്ല റേറ്റും കൊടുക്കണം. ഓക്കെ ഓക്കെ ക്വാളിറ്റി വേണമെങ്കിൽ നമുക്ക് റേറ്റ് വളരെ കുറച്ച് ചെയ്യാൻ പറ്റും. ഇത് നല്ല ക്വാളിറ്റിയിൽ എങ്ങനെ മേടിച്ചോ അതുപോലെ തന്നെ നിൽക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. If you want to purchase any of these item, please take a screenshot, mention your size and send it to our WhatsApp number. Thank you so much for all your support. നമുക്ക് 30,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഗിവ് അവേ വെക്കേണ്ടതാണ്. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സ് നമുക്ക് മൺഡേ സെലക്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. നല്ലൊരു വീക്കെൻഡ് എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.